Popular front ഡേയുടെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നീലേശ്വരത്ത് സംഘടിപ്പിച്ച യൂണിറ്റി മീറ്റ് ശ്രദ്ധേയമായി.
അവരെ നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചുകൊണ്ട് അവരെ മതം മാറ്റം നടത്തിയിട്ട് ഒരു സമൂഹത്തെ ശിഥിലീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതായിരുന്നു ലവ് ജിഹാദ് എന്ന പേരിലുള്ള ആരോപണം. കേരളത്തിലെ പോലീസ് തലവന്മാർ അത് തള്ളി, കർണാടകയിൽ അത് തള്ളി, ഗുജറാത്തിൽ അത് തള്ളി. എന്നിട്ടും അതേ ക്യാമ്പയിൻ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നു. കൊറോണ വന്നപ്പോൾ തബ്ലീഗ് ജമാഅത്തിന്റെ ആൾക്കാരാണ് കൊറോണ ഇന്ത്യയിൽ പടർന്ന് പന്തലിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൊറോണ ജിഹാദിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുന്നു. ലക്ഷദ്വീപിന്റെ കിലോമീറ്ററുകൾക്കകലെ, നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കകലെ ശ്രീലങ്കയിൽ നിന്നും ഏതോ ഒരു കപ്പൽ പോയപ്പോൾ ആ കപ്പലിൽ കടത്തിയിട്ടുള്ളത് മയക്കുമരുന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷദ്വീപിലെ ജനങ്ങളെ മൊത്തം സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയും അവർക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ചില രീതികൾ നമുക്ക് ഈ സിംബലൈസേഷന്റെ ഭാഗമായിട്ട്.
ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സങ്കല്പങ്ങളെ വംശീയ അജണ്ടകൾ ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെ ഹിന്ദു സമൂഹം ഒറ്റപ്പെടുത്തണമെന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സംസ്ഥാന സമിതി അംഗം പി വി ഷുഹൈബ് പറഞ്ഞു. യൂണിറ്റി മീറ്റിനോടനുബന്ധിച്ച് യൂണിഫോം അണിഞ്ഞ കേഡർമാരിൽ നിന്നും സംസ്ഥാന സമിതി അംഗം പി വി ഷുഹൈബ് സല്യൂട്ട് സ്വീകരിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ പ്രമേയ പ്രഭാഷണം നടത്തി. ജില്ലാ president C T Sulaiman master അധ്യക്ഷത വഹിച്ചു. എസ് ഡി പി ഐ ജില്ലാ president Muhammad Pakyara, N W F ജില്ലാ president Fousiya teacher, women India movement ജില്ലാ പ്രസിഡന്റ് കമറുൽ ഹസീന, ക്യാമ്പസ് ഫ്രണ്ട് ജില്ലാ സെക്രട്ടറി ഇസ്ഹാഖ് ചൂരി, പോപ്പുലർ ഫ്രണ്ട് ജില്ലാ സെക്രട്ടറി ടി കെ ഹാരിസ് സ്വാഗതവും Popular Front Kanhangad division president Abdul Rasheed T നന്ദിയും പറഞ്ഞു. News desk Public Kerala.